നമ്മുടെ Namdok Mai പഴുത്തിട്ട് വീണിട്ടുണ്ട്. ഇതാ Namdok Mai gold. ഇതാ നമ്മുടെ നെറ്റ് കവറിൽ പഴുത്ത് വീണിട്ടുണ്ട്. ലാസ്റ്റ് മാങ്ങയാണ് ഈ വർഷത്തെ, കവറിൽ വീണിട്ടുണ്ട്. ഇതാ Namdok Mai gold, ഈ വർഷത്തെ ലാസ്റ്റ് മാങ്ങയാണ് നാംഡോക്ക്. കണ്ടാ നല്ല രക്ഷയില്ല കേട്ടോ. Namdok Mai എന്ന് പറഞ്ഞാൽ പറയുന്ന പോലത്തെ മാങ്ങ തന്നെ, അടിപൊളി മാങ്ങയാണ്. ഇത് കണ്ടാ, ഇത് നമ്മുടെ Kottukonam മാങ്ങയാണ്. ഇതും പഴുത്ത് ഇതായി കവറിലേക്ക് വീണിട്ടുണ്ട് നമ്മുടെ മാങ്ങകളെല്ലാം. മഴ കാലമായതുകൊണ്ട് മാങ്ങയുടെ ലാസ്റ്റ് സീസണാണ് ഈ കാണുന്നത്. ഈ വർഷം എനിക്ക് ഏകദേശം ഒരുപാട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഡ്രമ്മിൽ വെച്ച് കായ്പ്പിക്കാൻ പറ്റുന്ന മാങ്ങയാണ് നാംഡോക്ക് കോട്ടൂർ കോണം എന്ന് പറഞ്ഞിട്ടുള്ള മാങ്ങ. കണ്ട സംഗതി, ഇത് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ മാങ്ങയാണ്. നമുക്ക് ഡ്രമ്മിൽ വെച്ച് ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്ന മാങ്ങയായത് കോട്ടൂർ കോണം. നല്ല മാങ്ങയാണ്, നമ്മുടെ നല്ല മധുരമുള്ള മാങ്ങയാണ് നമ്മുടെ ഈ കോട്ടൂർ കോണം. ഞാനിത് ഒരുപാട് വീഡിയോകൾ ചെയ്തതാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് മഴ തീർന്ന്, മഴയുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ മാങ്ങയുടെ സീസൺ അവസാനിക്കലാണ്. അതുകൊണ്ട് ലാസ്റ്റ് മാങ്ങയായതുകൊണ്ട് ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറി ഒന്ന് പറിച്ച് ഒന്നുകൂടെ ഇതിൻ്റെ റിവ്യൂ ഒന്ന് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈ എൻ്റെ അടുക്ക് അവൈലബിൾ ആണ്. എൻ്റെ നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, contact ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.